ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇപ്പം നല്ല ചൂട് സമയമാണ്, അതുകൊണ്ട് നല്ലൊരു ഡ്രിങ്ക് നമുക്ക് കുടിച്ചാലോ. അതിലേക്ക് വേണ്ടി ഞാൻ 3 നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിന്റെ ജ്യൂസിനെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. വേറെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഇഞ്ചിയും പച്ചമുളകും കൂടി ചതച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഈ നാരങ്ങയുടെ ജ്യൂസിനെ ഒന്ന് അരിച്ച് ഒഴിച്ച് കൊടുക്കുക. അതിന്റെ കുരുവെല്ലാം പോകാൻ വേണ്ടിയാണ്. ഇഞ്ചിയും പച്ചമുളകൊക്കെ നിങ്ങൾ ആവശ്യം കണക്കാക്കി എടുത്തോളണം. ഇത് ദാഹശമനി വെള്ളമാണ്. തിളപ്പിച്ച് ആറി അതിനെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത വെള്ളമാണ്. അതിലേക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിരുന്ന നാരങ്ങ ജ്യൂസിനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഇനിപ്പിന് കണക്കാക്കിയുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. തേനുണ്ടെങ്കിൽ തേൻ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് ഇത് മാമ്പഴ ജ്യൂസാണ്, അതും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിനെ ഇനി നമുക്ക് ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇത് നല്ലൊരു ഡ്രിങ്കാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ് കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഡെക്കറേഷന് വേണ്ടി കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ക്ഷീണം മാറാനൊക്കെ നല്ലൊരു ഡ്രിങ്കാണ്. ഇനി അടുത്ത വീഡിയോയിലായിട്ട് കാണാം. Bye bye.